The Real FM 103.6.
Sradha.
മാലിന്യ സംസ്കരണം എന്നും നമ്മുടെ തീരാ തലവേദനയാണ്. ഹരിതകർമ്മസേന വീടുകളിലെത്തി പാഴ്വസ്തുക്കൾ ശേഖരിക്കാൻ തുടങ്ങിയതോടെ കുറേയൊക്കെ ഇതിൽ മാറ്റം വന്നിട്ടുണ്ട്. എന്നാൽ വീടുകളിലെ ബയോമെഡിക്കൽ മാലിന്യമായ ഡയപ്പറുകൾ, സാനിറ്ററി നാപ്കിനുകൾ, കാലാവധി കഴിഞ്ഞ മരുന്നുകൾ, കയ്യുറകൾ എന്നിവ സംസ്കരിക്കുന്നതിന് കോഴിക്കോട് കോർപ്പറേഷൻ മുന്നോട്ട് വന്നിരിക്കുകയാണ്. കോർപ്പറേഷന്റെ മാലിന്യ ശേഖരണ സംവിധാനമായ ആക്രി ആപ്പ് വഴിയാണ് ബയോമെഡിക്കൽ മാലിന്യം ശേഖരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ standing committee chairperson doctor S Jayasree.
Biomedical മാലിന്യങ്ങൾ സംസ്കരിക്കുക എന്ന് പറയുന്നത് കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള കാര്യമായിരുന്നു. നമുക്കറിയാം, നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ധാരാളം മരുന്നുകൾ മിച്ചം വരികയും അസുഖമായി കിടക്കുന്ന പേഷ്യൻസിൻ്റെ ഡയപ്പർ പോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്ന ട്യൂബുകൾ ഇതൊക്കെ ഡിസ്പോസ് ചെയ്യുന്നതിന് വലിയ പ്രയാസമുണ്ടായിരുന്നു. ഇത് പലപ്പോഴും വലിയ അസുഖങ്ങൾക്ക് കാരണമാകുന്ന ഒരു കാര്യമാണെന്ന് കൂടി നമുക്കറിയാം. ഇതിൽ കോഴിക്കോട് കോർപ്പറേഷൻ ചെയ്ത കാര്യം, ആക്രി എന്ന് പറയുന്ന ഒരു ആപ്പ് വഴി ഇത് കളക്ട് ചെയ്യുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. നിലവിൽ ഏത് രോഗികളുടെയും വീട്ടിലുള്ളവർക്ക് ഈ ആപ്പ് വഴി ഈ മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതിലവരാകെ ചെയ്യേണ്ടത് ആക്രി ആപ്പുമായി ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. ആ നമ്പറിൽ വിളിച്ചിട്ട് നമ്മൾ അവരോട് വരാൻ പറഞ്ഞാൽ റെഗുലറായിട്ട് എടുക്കേണ്ട പേഷ്യൻസ് ആണെങ്കിൽ വൺസ് ഇൻ എ വീക്ക് our waste മുഴുവൻ കൊണ്ടുപോകും. അപ്പോൾ ഈ വേസ്റ്റ് നമുക്കറിയുന്നത് പോലെ സാധാരണ പാക്കറ്റുകളിൽ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സ്റ്റെറിലൈസ്ഡ് കവറുകൾ ആക്രിയുടെ ആപ്പിലുള്ളവർ നമുക്ക് വരുമ്പോൾ തരും. അത് കളർ കോഡഡ് ആയിട്ടുള്ള കവറാണ്. ആ കവറിൽ ഈ പേഷ്യൻസ് ഈ വേസ്റ്റ് ശേഖരിച്ചു വെക്കുകയും ഇവർ ഓൺ കോളിൽ നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് ഒരു ടൂ വീലറിലാണ് വരുന്നത്. ആ ടൂ വീലറിൽ നിന്ന് നമുക്ക് ഈ വേസ്റ്റ് അവർക്ക് കൊടുക്കാവുന്നതുമാണ്. അതിന് പ്രത്യേക ഒരു എമൗണ്ട് ഉണ്ട്. അത് ഓൺലൈൻ പേയ്മെന്റ് നടത്തി നമുക്കിത് ചെയ്യാം. കോഴിക്കോട് കോർപ്പറേഷൻ വളരെ സക്സസ്ഫുള്ളായി ഇത് നടക്കുന്നുണ്ട്. പല കിടപ്പ് രോഗികൾക്കും വലിയ രീതിയിൽ ആശ്വാസമാകുന്നുണ്ട്. ഇതിൻ്റെ ഇൻസിനറേറ്റർ എന്ന് പറയുന്നത് എറണാകുളത്തായതുകൊണ്ട് ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വളരെയധികം കൂടുതലായതുകൊണ്ടാണ് പേയ്മെന്റ് കുറച്ച് കൂടുതൽ വരുന്നത്. അത് പലർക്കും അഫോർഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് കോഴിക്കോട് കോർപ്പറേഷൻ BPL കാറ്റഗറിയിലുള്ള രോഗികൾ, അതിദരിദ്ര വിഭാഗത്തിൽപ്പെടുന്ന കിടപ്പ് രോഗികൾ, പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നവർ, ഇവരുടെയൊക്കെ സബ്സിഡിയോടുകൂടി എടുക്കുന്നതിന് വേണ്ടി പ്രൊജക്ട് വെച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും നമ്മൾ പബ്ലിക് സ്പേസുകളിൽ വലിച്ചെറിഞ്ഞു കൂടാത്തതാണ് ബയോമെഡിക്കൽ മാലിന്യങ്ങൾ. അത് ഈ ആക്രി ആപ്പിൻ്റെ സേവനം വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തി നമുക്ക് സംസ്കരിക്കേണ്ടതുണ്ട്. ഇത് കോഴിക്കോട് നഗരത്തിലുള്ള മുഴുവൻ ആളുകളും ഈ ആപ്പിൻ്റെ സേവനം ഉപയോഗപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് രോഗങ്ങളിൽ നിന്ന്, നമ്മുടെ പ്രകൃതിയെ മലീമസമാക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ സാധിക്കും. ഇതുകൂടാതെ നമ്മുടെ ഹെൽത്ത് സെൻ്ററുകളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വേസ്റ്റുകൾ ഇമേജ് ആണ് നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ ആക്രി ആപ്പിൻ്റെയും ഇമേജിൻ്റെയും സേവനം നമുക്ക് ലഭ്യമായതോടുകൂടി നഗരത്തിലെ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ വലിയ രീതിയിൽ കുറയ്ക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഇത്തരം മാലിന്യം പൊതു ഇടങ്ങളിൽ വലിച്ചെറിയുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ പൊതുവെ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ആളുകൾ ഈ സംവിധാനം ഉപയോഗപ്പെടുത്തണം. Corporation chief health officer doctor Munavar Rahman.
Aakri എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ഉപഭോക്താക്കൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ രജിസ്റ്റർ ചെയ്ത് സേവനങ്ങൾ തേടാവുന്നതാണ്. സ്ഥാപനങ്ങളിൽ നിന്നുള്ള എല്ലാ സാനിറ്ററി മാലിന്യങ്ങളും, നാപ്കിൻസ്, കുട്ടികളുടെ സ്നഗ്ഗി പോലുള്ള സാധനങ്ങൾ, ഇതൊക്കെ ആക്രി വഴി കൊടുക്കാവുന്നതാണ്. ഈ വേസ്റ്റുകളൊക്കെ ശാസ്ത്രീയമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സംവിധാനങ്ങൾ എല്ലായിടത്തും ഇല്ല. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് ഈ വേസ്റ്റ് ആക്രി കളക്ട് ചെയ്ത് അവർ ശാസ്ത്രീയമായിട്ട് അതിനെ സംസ്കരിക്കുന്നതായിരിക്കും. ഇടുന്ന ഒരു ചാലഞ്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റോഡുകളിൽ പല സ്ഥലത്തും ഈ ട്വിൻ ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ. അതിലെല്ലാം നിറയെ ഈ സാനിറ്ററി വേസ്റ്റുകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്ന് തന്നെ ആളുകൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സാനിറ്ററി പാഡുകളും നാപ്കിൻസും പാമ്പേഴ്സ് ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയിട്ട് ഈ ട്വിൻ ബിന്നിനകത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ട്വിൻ ബിന്ന് സാനിറ്ററി വേസ്റ്റുകൾ നിക്ഷേപിക്കാനുള്ള കളക്ഷൻ പോയിന്റ് അല്ല. സാനിറ്ററി നാപ്കിൻസ് പ്രോപ്പറായിട്ട് ഇൻസിനറേറ്റ് ചെയ്ത് ശാസ്ത്രീയമായി സംസ്കരിക്കുകയാണ് വേണ്ടത്. ആക്രി എന്ന ഏജൻസി അതാണ് ചെയ്യുന്നത്. അവരിത് കളക്ട് ചെയ്ത് കൊണ്ടുപോയി അത് ശാസ്ത്രീയമായി സംസ്കരിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പൊതുവെ കാണപ്പെടുന്ന ഒരു പ്രവണത ഇത്തരം പാഡുകളൊക്കെ വഴിയരികിൽ ഇതുപോലെ പ്ലാസ്റ്റിക് കവറിലും മറ്റും കെട്ടി ഉപേക്ഷിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അതിന് പകരം അത് പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടി ആക്രി എന്ന ഏജൻസിക്ക് കൊടുക്കാവുന്നതാണ്.
എങ്ങനെയാണ് ആക്രി ആപ്പിൽ ഈ സേവനം ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത്? വിശദമാക്കുന്നു Aakri app operation manager NV Sreejith.
2019 start ചെയ്ത കമ്പനിയാണ് ആക്രി ആപ്പ് എന്നത്. മാലിന്യങ്ങൾ കളക്ഷൻ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയതാണ്. ഈ സ്ക്രാപ്പുകളും അതേപോലെ തന്നെ റിജക്റ്റഡ് വേസ്റ്റുകളും എല്ലാം കളക്ഷൻ ചെയ്യാൻ വേണ്ടി തുടങ്ങിയ കമ്പനിയായിരുന്നു. ഇത്തരം മാലിന്യങ്ങൾ കളക്ഷൻ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു മാലിന്യമായിട്ടാണ് ഈ വീടുകളിൽ ജനറേറ്റ് ആവുന്ന ബയോമെഡിക്കൽ മാലിന്യങ്ങൾ, അതായത് sanitary napkins, diapers, expire medicines, അതേപോലെ തന്നെ ഉപയോഗിച്ചിട്ടുള്ള മാസ്കുകൾ, PP കിറ്റുകൾ, അങ്ങനെയുള്ള രോഗികളായിരിക്കുന്ന അവരുടെ വീട്ടിൽ വരുന്ന മാലിന്യങ്ങളുണ്ടായിരിക്കില്ല, അതെല്ലാം കളക്ഷൻ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ 2022 ജൂലൈയിൽ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലാണ് ഇനിഷ്യേറ്റീവ് ആദ്യമായിട്ട് തുടങ്ങിയത്. പിന്നീട് ഓരോ ജില്ലകളിലായിട്ട് തുടങ്ങി. കൊച്ചി കോർപ്പറേഷൻ, അതുപോലെ തന്നെ കാലിക്കറ്റ് കോർപ്പറേഷൻ, തൃശ്ശൂർ കോർപ്പറേഷൻ, ഒരു 6 മാസം മുന്നേ ട്രിവാൻഡ്രം കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നമ്മൾ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. വീടുകളിൽ കളക്ഷൻ ചെയ്യാൻ വേണ്ടി നമുക്ക് സിസ്റ്റം എന്നുണ്ടെങ്കിൽ ആക്രി എന്നുള്ളൊരു ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മളിത് കളക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആക്രി ആപ്ലിക്കേഷനിൽ ബയോമെഡിക്കൽ വിഭാഗത്തിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നമ്മുടെ അഡ്രസ്സ് എൻ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പേര് അവിടെ എഴുതി കാണിക്കും. അവിടെ സെലക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് അവരുടെ വാർഡ് നമ്പർ കാണിക്കും. പിന്നെ കളക്ഷനുള്ള ഡേറ്റും അതിനകത്ത് തന്നെ ഉണ്ടായിരിക്കും. ആ ഡേറ്റുകളിൽ ബയോമെഡിക്കൽ റൂൾസ് പ്രകാരമുള്ള വാഹനങ്ങൾ അത് അതാത് വീടുകളിലെത്തി ആ മാലിന്യം ഒരു യെല്ലോ കവറിൽ നമ്മളത് കളക്ഷൻ ചെയ്ത് അത് ശാസ്ത്രീയമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യുന്നത് എറണാകുളത്തുള്ള KEL എന്നിട്ടുള്ള കേരള എൻവിറോ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്നുള്ള കേരള സർക്കാരിന്റെ തന്നെ ഇനിഷ്യേറ്റീവ് ആയിട്ടുള്ള ഡിസ്പോസിംഗ് ഏജൻസിയാണ്. നമുക്കിപ്പോൾ ബയോമെഡിക്കൽ മാലിന്യ നിർമ്മാർജ്ജനം രണ്ട് ഏജൻസികളാണ് നിലവിൽ കേരളത്തിലുള്ളത്. അതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് KEL ആണ്. ഹോസ്പിറ്റലുകൾ, ക്ലിനിക്കുകളെല്ലാം മാലിന്യങ്ങളെല്ലാം കളക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇമേജ് എന്നിട്ടുള്ള EMA എന്നിട്ടുള്ള കമ്പനി വേറെ ഉണ്ട്. പക്ഷെ നമ്മൾ കളക്ഷൻ ചെയ്ത് എല്ലാം ഡിസ്പോസ് ചെയ്യുന്നത് KEL എന്നുള്ള അമ്പലമുകളിലുള്ള ഏജൻസിയിലാണ്. അതെല്ലാം ശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാർജ്ജനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷന്റെ നഗരപരിധിയിൽ തുടങ്ങിയിട്ട് ആദ്യത്തിൽ കുറച്ച് കാലങ്ങളിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രം സഹകരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ 125 മുതൽ 150 ടണ്ണിന്റെ അടുത്ത് വരെ കഴിഞ്ഞ വർഷം മൊത്തത്തിൽ കാലിക്കറ്റ് കോർപ്പറേഷൻ ബൗണ്ടറിയിൽ നിന്നും ഒളവണ്ണ പഞ്ചായത്തും കൂടി ഇതിനും കൂടി ഇനിഷ്യേറ്റീവിലുണ്ടായിരുന്നു. ഇപ്പോൾ കാലിക്കറ്റ് കോർപ്പറേഷന്റെ മറ്റുള്ള നഗരപരിധിയിലുള്ള മുനിസിപ്പാലിറ്റികളിലേക്ക് ഞങ്ങളുടെ പ്രവർത്തനം വ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ മാസം തന്നെ ഞങ്ങൾ അതിനുവേണ്ടി എല്ലാ ഇനിഷ്യേറ്റീവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ടടുത്തുള്ള പെരുമണ്ണ പഞ്ചായത്ത്, ഫറൂഖ്, രാമനാട്ടുകര, കൊയിലാണ്ടി, മുക്കം അങ്ങനെയുള്ള എല്ലാ മുനിസിപ്പാലിറ്റികളും നമ്മുടെ പ്രപ്പോസൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ആവശ്യക്കാരാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹരിതകർമ്മസേന മറ്റുള്ള മാലിന്യങ്ങളെല്ലാം വീടുകളിൽ കളക്ഷൻ ചെയ്യുമ്പോഴും അവർക്ക് ഇത്തരം മാലിന്യങ്ങൾ കളക്ഷൻ ചെയ്യാനുള്ള ഒരു സാഹചര്യം നിലവിൽ ഇപ്പോൾ മുനിസിപ്പാലിറ്റികൾക്കില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരം ഒരു സെപ്പറേറ്റ് ആയിട്ട് തുടങ്ങിയിട്ടുള്ളത്. ഈ യൂസ് ചെയ്തിട്ടുള്ള diapers, sanitary napkins, expiry medicines, അത്രയും വീടുകളിൽ ജനറേറ്റ് മാലിന്യമെല്ലാം നമ്മൾ ഒറ്റ കവറിൽ തന്നെയാണ് കളക്ഷൻ ചെയ്യുന്നത്. ആ കളക്ഷൻ ചെയ്യുന്ന കവറിൽ അപ്പോൾ തന്നെ അവിടുന്ന് തൂക്കി അതിന്റെ തുകയും അവിടുന്ന് അപ്പോൾ തന്നെ കൈവശം മേടിച്ച് നമ്മളിപ്പോൾ ഈ ഫുഡ് ഡെലിവറി ആപ്ലിക്കേഷൻ അതേപോലെ തന്നെ പിക്കപ്പ് ആപ്ലിക്കേഷൻ ഒക്കെ പോലുള്ള ഒരു സംവിധാനം തന്നെയാണ് ആക്രി എന്നുള്ളത്. ബുക്ക് ചെയ്യുന്ന ഒരു ഡേറ്റ് കിട്ടുന്ന അതാത് ഡേറ്റുകൾ തന്നെ നമ്മൾ വന്ന് കളക്ഷൻ ചെയ്ത് പോകുന്ന സിസ്റ്റമാണ് ഇപ്പോൾ നിലവിൽ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അവിടെ ബേണിംഗ് തന്നെയാണ്. അത് ശാസ്ത്രീയമായിട്ടുള്ള ബേണിംഗ് ആണ്. അതായത് ബയോമെഡിക്കൽ റൂൾ പ്രകാരം വർക്ക് ചെയ്യുന്ന ഇൻസിനേറ്റർ ആണ്. കേരളത്തിൽ ഇപ്പോൾ ആര് കളക്ഷൻ ചെയ്താലും നിലവിലിപ്പോൾ അതൊരു ഏജൻസിയിൽ അവിടെ മാത്രമേ ഉള്ളൂ. പിന്നെ തദ്ദേശപരമായിട്ട് ആരും ഇത്തരം മാലിന്യങ്ങൾ കളക്ഷൻ ചെയ്യാനും നിർമ്മാണം ചെയ്യാനുള്ള ഇൻസിനേറ്ററുകളൊന്നും തുടങ്ങിയിട്ടില്ല. ഒന്നോ രണ്ടോ മുനിസിപ്പാലിറ്റി മാത്രമാണ് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്നുള്ളൂ. ബാക്കി എല്ലായിടത്തും ചർച്ചകളും നടക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ KEL മാത്രമാണ് അതിനായിട്ടൊരു പ്രൊവിഷൻ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ.
എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന ബോധ്യത്തോടെ വേണം ഇത്തരം മാലിന്യം ശേഖരിക്കാൻ വരുന്നവരോട് ഉപഭോക്താക്കൾ പെരുമാറാൻ. Collection supervisor K Haris.
നമുക്ക് യെല്ലോ ബാഗ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ട് ആ ബാഗ്. അപ്പോൾ കസ്റ്റമർ ഓൾറെഡി അതിൽ മാറ്റി അങ്ങനെയാണ് അവർ തരാറ്. അഡൽട്ട് ഡൈപ്പർ ആണ് കൂടുതൽ ഇതായിട്ട് വരുന്നത്. കിഡ്സ് ഡൈപ്പർ ഉണ്ട്. ഫസ്റ്റ് ടൈമിൽ അവർക്ക് അറിയില്ല. ഫസ്റ്റ് ടൈം അവരുടെ എത്തുന്ന സമയത്ത് നമ്മൾ ഈ ബാഗ് അവർക്ക് കൈമാറുന്നതാണ്. ക്യാരി ബാഗ് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഡയറക്റ്റ് അതിനകത്ത് കെട്ടി വയ്ക്കാറാണ് പതിവ്. ചില ആൾക്കാർ ചാക്കിൽ കെട്ടി വെക്കുന്നുണ്ടാവും. അത് മുൻപേ ഉള്ള ആൾക്കാർ, കാരണം അവർക്ക് അറിയാത്ത പോകുന്ന സമയത്ത് നമ്മൾ ഈ ബാഗ് കൊടുക്കാറുണ്ട്. അതിലോട്ട് അവർ ചേഞ്ച് ചെയ്യാനാണ് ചെയ്യാറ്. ഓൾറെഡി നമുക്ക് തന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രശ്നം അവർക്ക് വരുന്നില്ല. നമ്മളെന്തായാലും ആഴ്ചക്ക് ആഴ്ചക്ക് ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പം ക്വാണ്ടിറ്റി കുറവായിരിക്കും. നമ്മൾ ഈ ആപ്പിനെ കുറിച്ച് അധികം ആൾക്ക് അറിയില്ല. പക്ഷേ എന്നാലും അറിഞ്ഞാലും തന്നെ അധികം ആൾക്കാർ നമുക്ക് തരണം എന്നില്ല. കാരണം നമുക്ക് ഈ ചാർജ് വരുന്നത് 50 രൂപ 40 പൈസയാണ് കിലോയ്ക്ക് വരുന്നത്. അപ്പോൾ ചില ആൾക്കാർ ആ പൈസ തരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ചില ആൾക്കാർ ഡൈപ്പർ ചാക്കിൽ കെട്ടിയിട്ടും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ടൊക്കെ കാണാറുണ്ട്. നമ്മൾ ഈ സംഭവം അറിഞ്ഞിട്ടില്ല അധികം ആളും. ഓർഡർ നമുക്ക് ഇപ്പോൾ ആയി വരുന്നുള്ളൂ. യൂറിൻ ഉണ്ടാവും, അതിനകത്ത് നനവുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ വെയിറ്റ് കൂടുതലുണ്ടാവും. ചിലത് ഒരു ഡൈപ്പറിന് ഏകദേശം അര കിലോന് മുകളിൽ വരുന്ന വെയിറ്റ് ഉണ്ടാവും. രണ്ട് ഡൈപ്പർ 1 കിലോ അടുത്തുണ്ടാവും. പിന്നെ ചില ആൾക്കാർ ഉണക്കിയിട്ട് തരുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ അതിന്റെ അകത്ത് ജെല്ല് കളഞ്ഞിട്ട് തരുന്ന ആൾക്കാരുണ്ട്. ഉണക്കിയിട്ട് തരുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ അങ്ങനെ തന്നെ തരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ വെയിറ്റ് കൂടുതലായിരിക്കും. ഉണക്കി തരുമ്പോൾ കഴുകി വൃത്തിയാക്കി ഉണക്കേണ്ടി വരും. അതൊരു ബുദ്ധിമുട്ടായിരിക്കും. ഡയറക്റ്റ് നമ്മൾ കൊണ്ടുപോകും. അപ്പൊ അങ്ങനെയാണ് ഉള്ളത്. ചില ആൾക്കാർ നമ്മളോട് മോശമായിട്ട് അല്ല, എന്നാലും അവർ വീടിന്റെ ബാക്ക് സൈഡിലൊക്കെ ഉണ്ടാവും. അപ്പൊ അവർ നമ്മളോട് അവിടെ പോയി കളക്ട് ചെയ്തു, അങ്ങനെ എടുത്തു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതേപോലെ നല്ല കസ്റ്റമറും ഉണ്ട്. കാരണം അവരുടെ ഉത്തരവാദിത്തമാണ് വേസ്റ്റ് കളയാന്നുള്ളത്, നമ്മുടെ ഉത്തരവാദിത്തമല്ല. അവരോട് പറയാനുള്ളത് നിങ്ങളുടെ ആവശ്യമാണ് വേസ്റ്റ് കളയാന്നുള്ളത്. അപ്പൊ നിങ്ങൾ വരുന്ന ആൾക്കാരെ നല്ല രീതിയിൽ പെരുമാറുക.
ഉപയോഗിച്ച ഡയപ്പറുകളും മാസ്കും കാലാവധി കഴിഞ്ഞ മരുന്നും തന്റെ വീട്ടിലും പറമ്പിലുമിടാതെ മറ്റുള്ളവന്റെ പറമ്പിലോ പൊതു ഇടങ്ങളിലോ വലിച്ചെറിയുന്നവർ നമുക്കിടയിൽ ധാരാളമുണ്ട്. ഇത്തരം നൂതന സംവിധാനങ്ങളെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ ഇനിയെങ്കിലും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുക, സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുക. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.